Protection.
ഇനി അതിന് പുരികം ഇത് പൊട്ട് തൊട്ട് കൊടുക്കുന്നത്.
കുറച്ച് സമയം പിടിക്കും.
അത് മതി. എന്തിനാ എന്നെ വേണ്ട കൊടുക്കണ?
ചെറു ചെറു.
കൊറേ പോയി.
ആ, അങ്ങനെ അങ്ങനെ തന്നെ വേണം.
ഞാൻ അറിയാതാക്കിയതാ. അറിയാതെ കൊറേ പോയി. അമ്മ, അറിയാതെ കൊറേ പോയിട്ടാ. ഇതെങ്ങനെയുണ്ട്? ഇട്ടിട്ടില്ലേ? ഇത് ഇട്ട് കഴിഞ്ഞാൽ മാറുന്നോ അല്ലല്ലോ?
ആര്?
സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാല്.
മേക്കപ്പ് ചെയ്യാൻ കുറച്ചധികം ആനിനെ കുറച്ചുകൂടി കാണിച്ചു. കണ്ടോ? കാണിച്ചു കണ്ട. എനിക്ക് കോമ്പാക്ട് ഇടാം കേട്ടോ.
മതി.
വേണം കുട്ടിക്ക്.
മതി, ഇത്ര മതി.
ഇതാ ഞാൻ പോട്ടെ, പോട്ടെ.
ഇനി പുരികം അത് ഓവറായിട്ട് മതി ഇനി.
ഞാൻ പോയിക്കോട്ടെ, ഞാൻ ഇവരടുത്ത്. മതി. പോയിക്കോട്ടെ, പോയി.
അല്ല, അതിന്റെ കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല. ലാസ്റ്റ് മിററിൽ നോക്കാൻ പാടുള്ളൂ.
ഈ പൊട്ടും കൂടി ഇട്ട് കഴിഞ്ഞിട്ട്.
അയ്യോ.
മതി മതി.
എന്നോ?
ലാസ്റ്റ് നോക്കാം മുത്തേ.
ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്.
ഈവ ചെയ്ത് തരും.
ഞാൻ
ഞാൻ പോയിക്കോട്ടെ ഇവരടുത്ത്. Please, please.
അതാ ഞാൻ പറയാൻ കഴിയട്ടെ.
എനിക്ക് മാമ പോയിക്കോട്ടെ.
നിക്ക്, കഴിയട്ടെ.
വേണം വാങ്ങിയ.
കഴിഞ്ഞാ?
ഞാൻ ഇല്ല. ഒറ്റ മിനിറ്റ്. ഞാൻ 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 ഇങ്ങനെ.
ഞാൻ എന്റെ മുടിയൊക്കെ ഒന്ന് കിട്ടും.
ഇതില് ചെറിയ ലാസ്റ്റ് ടച്ച്.
എന്നിട്ട് ലാസ്റ്റ് ടച്ച്.
ആ.
അതിലൊന്നും ഇല്ല, തീർന്നത്.
നേരത്തെ അവിടെ ഇത് വേറെ എടുത്തേ.
ഉണ്ടായില്ല അതിലൊന്നും. അതിലില്ല ഈവ നമ്മളെ.
ജസ്റ്റ്
ഇത് കണ്ടോ?
എല്ലാ കളറും പറഞ്ഞു.
അഞ്ച്.
റെയിൻബോ ചെയ്യാനാ.
ഇത് പോസ് ചെയ്ത് തീരുന്ന, അത് കഴിഞ്ഞിട്ട് പോവാം.
വേണ്ട, ഇവരടുത്ത് പോയിക്കോട്ടെ.
5 മിനിറ്റ് നിൽക്കുമ്പോ തീരുന്നത്. ആ, ഫസ്റ്റ് മുടി കെട്ടി, അപ്പൊ പൊട്ടോ കൊത്താൻ പറ്റും. മുടി കെട്ട് ഒതുക്കി വെക്ക് മുടി.
ഇത് മുടി കെട്ടണ്ട എനിക്ക്. ഈ മുടി കെട്ടണ്ട.
സ്ലൈഡ് ഇങ്ങനെ മുടി ചരിച്ച് വെച്ച സ്ലൈഡ് കുത്തിയേ. ഈ വാ, മുടി ചരിച്ച് വെച്ച സ്ലൈഡ് കുത്ത്. അപ്പൊ പൊട്ടും മര്യാദ കുത്താൻ പറ്റും.
ഒരു നേരത്തെ ഒന്നും നോക്കി.
ആ.
ഇത് വേണ്ട എനിക്ക്.
അത് ഞാൻ തോന്നട്ടെ. എന്ത് പോയി ഞാൻ കണ്ടോളാം, വെച്ചു. എന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒന്നും ചെയ്തില്ല.
എങ്ങനെയുണ്ട് എന്റെ ഫാമിലി? Bye bye. ഇപ്പഴുണ്ട് കേട്ടോ.
ഇല്ല, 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 ഇല്ല.
പക്ഷെ എനിക്കുണ്ടോ സ്കൂളിൽ പോകണ ഉണ്ടാവില്ലേ? ഇപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇവരടുത്ത് സ്കൂളിൽ പോകണമെന്ന് വിചാരിക്കും. ആ, അതേ. ഞങ്ങൾ സ്കൂളിൽ പോയപ്പോ കളർ ഇതായിട്ട്.
ജയശ്രീ, ഞാൻ ഫേസ്.
ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോ ഇതൊക്കെ ഇടാൻ പറ്റുമോ അമ്മേ? ഒന്നാം ക്ലാസ്സിലാകുമ്പോ എന്നൊരു ടാഗും കാണും. കിപ്പിള് കിപ്പിള്.
ആ, നീ കുത്ത.
കിപ്പിള് കിപ്പിള്. അമ്മ, ഇത് വേണ്ട.
ഇട്ട ഭംഗി ഉണ്ടാവും എന്നാല്.
വേണ്ട.
പയ്യിട്ടോ ഇവ.
വേണ്ടാന്ന്. വേണ്ട. വേണ്ടി വെച്ചിട്ട്.
ആ, അത്
ഇവിടെ ഇവിടെ ഉണ്ട്.
അത് നീ എനിക്ക് തന്ന പണിയാ. ആ, ഇല്ല, ഇല്ല. എനിക്ക് കഴിക്കില്ല, കഴിക്കില്ല.
ഇത് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകണം. നമ്മൾ വീട്ടിൽ ഒന്ന് ഇറക്ക്.
ജയശ്രീ
കഴിഞ്ഞാ?
ഇല്ല.
ഗോൾഡൻ ഡിഷിൽ വന്നാണോ? ഏറ്റവും യഥാർത്ഥ പേര് ഗോൾഡൻ ഡേ.
ആരടാ?
ഗോഡി അങ്ങടാ.
Godwin Dies.
Dies dies മറ്റേ ഡൈസ് ഇല്ലേ? ആ, ഞാൻ ചെറിയ
എന്താണ്?
ചെറിയ ടച്ച്.
എന്നിട്ടാ ഓക്കെ, ഒന്നുമില്ല. ഇത് ഇവിടെ ഇടാനല്ലേ?
അയ്യോ, അതല്ല, ഇത് മറുകില്ലേ ഇവിടെ? എനിക്ക് അയ്യോ.
അഴകാ.
സോറി. അങ്ങനെയല്ല, തുണിയുണ്ടോ?
ആ, കുഴപ്പമില്ല. കഴിഞ്ഞാ?
ഹലോ.
കഴിഞ്ഞ്.
ആ, അവിടെ പോയിരിക്കേ. അടുക്ക് കഴിയണ്ടേ?
ഞാൻ
ഇരിക്കട്ടാ. കഴിഞ്ഞില്ലേ?
ഇല്ല, ഒരു ചെറിയ ലൈറ്റ് ടച്ചപ്പ് അത് മാത്രമേ ഉള്ളൂ.
വേഗം.
കോമ്പാക്ട് ഉണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
അമ്മ, ഞാനത് തുടങ്ങിക്കാൻ പറഞ്ഞ. അമ്മച്ചി വരെ പോണം. രാത്രി വരുള്ളൂ. ദേ ഇവിടെ ഇല്ലേ? ഇട്ടിങ്ങി ഇവിടെ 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 ഇവിടെ.
കഴിഞ്ഞ?
ഇല്ല, ജസ്റ്റ് ഇത് രസമില്ലേ കാണാൻ?
വേഗം ചെയ്യും. മമ്മീനെ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഫേസ്.
നോക്കിയേ.
ഈ വരെ പോകട്ടെ.
സമ്മതിച്ചാ?
സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എത്ര നാളായി പോവാൻ തുടങ്ങിയിട്ട്?
കഴിഞ്ഞാ?
കഴിഞ്ഞിട്ടുണ്ട്.
നിനക്ക് എന്റെ വീഡിയോ കുറച്ചും കൂടെ നല്ല ഡാർക്ക് ടച്ചപ്പ് കൊടുക്കണ്ട.
ഇനി കഴിയാം.
ഫ്രണ്ട്സ്, അങ്ങനെ ആൻലിന്റെ ഈവിടെ മേക്കപ്പ് ചലഞ്ച് തീരാറായേക്കണേണ്. ഇനി കുറച്ച് ടച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻലിന്റെ മേക്കപ്പ് കഴിയും. എന്നിട്ട് ഇതിലാരാണ് കൂടുതൽ ഭംഗിയായേക്കണേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആരാണ് നന്നായിട്ട് ചെയ്തേക്കണേന്നും കമൻറ്റ് ചെയ്യണം. ആൻലിൻ ഈവക്കാണ് നന്നായിട്ട് ചെയ്തത്, അതോ ഈവ ആൻലിനാണ് നന്നായിട്ട് ചെയ്ത് കൊടുക്കണേ ചെയ്ത് കൊടുത്തതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും കമൻസൊക്കെ ചെയ്യണം. അങ്ങനെ ദേ ഫൈനൽ ടച്ച് ചെയ്യാൻ പോണേണ് ഈവ മോള്. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും ഫേസ്
അല്ല, ഇല്ല, ഇല്ല.
നോക്കിയിട്ട് ആരാണ് കൂടുതൽ ഭംഗിന്ന് നോക്കുക. രണ്ടുപേരും അടുത്തിരുന്നേ.
അല്ല, ഇവിടെ ഇരുന്ന്.
ആ, ഈ ചിത്രത്തെ അടുത്ത് വരുന്ന ഈവ ആണല്ലോ.
കണ്ടാ, കൊളോക്കി കൊളോ. ഗായ്സ്, ഇപ്പൊ ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് ചലഞ്ച്. അപ്പോൾ ആൻലിൻ ഞങ്ങൾ ചെയ്തതാണോ അല്ലെങ്കിൽ ആൻലിൻ ഞാൻ ആൻലിക്ക് ചെയ്ത് കൊടുത്തതാണോ കമൻറ്റ് ചെയ്യും. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ഈവ നോക്കിയേ, ആൻലോ നോക്കിയേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ആ, കഴിഞ്ഞിട്ടില്ല അല്ലേ? ബൈ ബൈ. ലോക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. കമന്റ് ചെയ്യുക.
രണ്ടും കൂടെ അടുത്തിരുന്നേ, നോക്കട്ടെ ആരുടെ കൂടുതൽ ഭംഗിന്ന്. കൈ മാറ്റി, കൈ യോ യോ മാറ്റി.
ലോല.
ഫേസ് കാണിട്ട് രണ്ടുപേരുടെ. ആ, ഫേസ് മാറ്റിക്കോ രണ്ടുപേരുടെയും.
ലോ.
ഇനി ആരുടെയാണ് കൂടുതൽ ഭംഗി കമന്റ് ചെയ്യാൻ മറക്കരുത്. Bye bye.
Bye bye. Set.